നിങ്ങൾക്കറിയാമോ, ഈ ആഴ്ച നിങ്ങൾ ഇതിനകം ഒരു എ ടി എം കാർഡ് തൂക്കമുള്ള പ്ലാസ്റ്റിക് കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയാണെന്നല്ലേ? അതെ, മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ രൂപത്തിൽ. എന്താണ് മൈക്രോപ്ലാസ്റ്റിക്? എങ്ങനെയാണിത് ശരീരത്തിലെത്തുന്നത്? എന്തൊക്കെയാണ് ഇവ സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ? നമുക്ക് നോക്കാം. ഒരു മൈക്രോമീറ്റർ മുതൽ അഞ്ച് മില്ലിമീറ്റർ വരെ വലുപ്പമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ കണികകളാണ് മൈക്രോപ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ശരാശരി ഒരു കടുകിനേക്കാളും അഞ്ചിരട്ടിയോളം ചെറുത്. പ്രധാനമായും രണ്ട് രീതിയിലാണ് ഇവയുണ്ടാവുന്നത്. ഒന്ന്, കോസ്മെറ്റിക് പ്രൊഡക്റ്റുകളിൽ നിന്നും. രണ്ട്, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിഘടിച്ചു. നമ്മൾ ഉപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളിലും അതിൻ്റെ ഉൽപ്പാദകർ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത്തരം പ്ലാസ്റ്റിക് കണികകൾ ചേർക്കാറുണ്ട്. ഉദാഹരണത്തിന് face wash, hand soap, shower gel, face scrub, lipstick ഇങ്ങനെയുള്ള പ്രൊഡക്ട്സിലൊക്കെ അവയുടെ സ്ക്രബിങ് ആൻഡ് ക്ലീനിങ് ആക്ഷൻ മെച്ചപ്പെടുത്താൻ ചില ഉൽപ്പ ഉൽപ്പന്നങ്ങളുടെ ഭംഗിക്കും വേണ്ടി ഇത്തരം പ്ലാസ്റ്റിക് കണികകൾ വളരെ ചെറിയ ബോൾസിൻ്റെ രൂപത്തിൽ ചേർക്കാറുണ്ട്. ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉപയോഗശേഷം കഴുകിക്കളയുമ്പോൾ അത് മണ്ണിലേക്കോ ഡ്രെയിനേജിലേക്കോ എത്തിച്ചേരുന്നു. പിന്നീട് അത് ഒഴുകി ജലാശയങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങൾക്കറിയാമോ, ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ എട്ടാമത്തെ പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റാണ്. മാത്രമല്ല, ഇത്തരം ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ ലോകത്ത് അഞ്ചാമതുമാണ്. മാർക്കറ്റിൽ ഇന്ന് ലഭ്യമായിട്ടുള്ള ഇത്തരം ചില ഉൽപ്പന്നങ്ങൾ പരിശോധിച്ചതിൽ നിന്നും നാൽപ്പത്തി ഒൻപത് ശതമാനം ഉൽപ്പന്നങ്ങളിലും മേൽപ്പറഞ്ഞ പ്ലാസ്റ്റിക് മൈക്രോബീഡ്സ് കണ്ടെത്താൻ കഴിഞ്ഞു എന്നാണ് പഠനങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. ഇന്ത്യയിൽ ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ബീഡുകളിൽ നാൽപ്പത്തി അഞ്ച് ശതമാനവും പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നിർമ്മിക്കുന്നവയാണ്. നമുക്ക് ഇന്ത്യയിലെ കാര്യം എടുത്താൽ നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളിൽ പകുതി പേരെങ്കിലും ദിവസം ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ഉൽപ്പന്നം ഉപയോഗിച്ചാൽ തന്നെ ദിവസം എത്രത്തോളം പ്ലാസ്റ്റിക് കണികകളായിരിക്കും നമ്മുടെ ജലാശയങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ടാവുക. ഇതിൻ്റെ വ്യാപ്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. എങ്ങനെയാണ് ഈ മൈക്രോപ്ലാസ്റ്റിക് ഉണ്ടാകുന്നതെന്നും എങ്ങനെയാണ് ഇത് പ്രകൃതിയിലേക്ക് എത്തുന്നതെന്നും നമ്മൾ കണ്ടു. ഇനി ഇത് എങ്ങനെയാണ് മനുഷ്യ ശരീരത്തിലേക്ക് എത്തുന്നതെന്ന് നമുക്ക് നോക്കാം. മൈക്രോ പ്ലാസ്റ്റിക്കുകളെ പറ്റി നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ പറയുന്നത് ഭക്ഷണത്തിലൂടെയാണ് പ്രധാനമായും ഇവ ശരീരത്തിലേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞ ശ്വസനത്തിലൂടെയും. ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി ഒൻപത് രാജ്യങ്ങളിലായി നടത്തിയ പഠനത്തിൽ പറയുന്നത് അമ്പത്തിയേഴ് ശതമാനം പ്ലാസ്റ്റിക് കണികകളും ശരീരത്തിലെത്തുന്നത് കടൽ വിഭവങ്ങൾ ഭക്ഷിക്കുന്നതിലൂടെയാണ്. അത് മത്സ്യങ്ങളിൽ നിന്നോ ഉപ്പിൽ നിന്നോ മറ്റ് കടൽ വിഭവങ്ങളിൽ നിന്നോ ആവാം. ഇവിടെയാണ് നേരത്തെ പറഞ്ഞ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന പ്ലാസ്റ്റിക് കണികകൾ വില്ലനാവുന്നത്. അത്തരം ഉൽപ്പന്നങ്ങൾ നാം ഉപയോഗശേഷം കഴുകിക്കളയുമ്പോൾ അവ ഡ്രെയിനേജിലേക്കും നദികളിലേക്കും തുടർന്ന് കടലിലേക്കും എത്തിച്ചേരുന്നു. കടലിലെത്തിക്കഴിഞ്ഞാലുള്ള കാര്യം പിന്നീട് പറയേണ്ടതില്ലല്ലോ. മത്സ്യങ്ങളിലൂടെയും ഉപ്പിലൂടെയൊക്കെ നമ്മളിലേക്ക് തന്നെ അത് തിരിച്ചെത്തുന്നു. ഇന്ന് ലഭ്യമായിട്ടുള്ള കണക്കനുസരിച്ച് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ആഴ്ചയിൽ ഏകദേശം അഞ്ച് ഗ്രാമോളം മൈക്രോപ്ലാസ്റ്റിക് എത്തിച്ചേരുന്നുണ്ട്. കടൽ വിഭവങ്ങളല്ലാതെ പ്ലാസ്റ്റിക് പാക്കേജിൽ വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലും ഇവ ധാരാളമായി കാണുന്നു. അവയിൽ മുന്നിൽ നിൽക്കുന്നത് മിനറൽ വാട്ടറും പാലും മറ്റു ശീതള പാനീയങ്ങളുമാണ്. ഒരു ലിറ്റർ മിനറൽ വാട്ടറിൽ ഏകദേശം നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് എണ്ണം വരെ മൈക്രോപ്ലാസ്റ്റിക് കണ്ടെത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഏകദേശം മുന്നൂറ് മില്ലിഗ്രാം മുതൽ ഒരു ഗ്രാം വരെ. എന്തൊക്കെയാണ് ഇവ സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ? തുടക്കത്തിൽ പറഞ്ഞ പോലെ മൈക്രോപ്ലാസ്റ്റിക് എന്നാൽ കടുക് മണിയേക്കാളും അഞ്ചിരട്ടിയോളം വലിപ്പം കുറഞ്ഞവയാണ്. വളരെ ചെറിയ കണികകളായതുകൊണ്ട് തന്നെ ഇത് വളരെ എളുപ്പത്തിൽ നമ്മുടെ കുടലിൽ നിന്നും രക്തത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇങ്ങനെ രക്തത്തിൽ കലരുന്ന മൈക്രോപ്ലാസ്റ്റിക് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുകയും ശരീരത്തിലെ വിവിധങ്ങളായ കോശങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇവ നമ്മുടെ കുടലിൽ എത്തിച്ചേരുമ്പോൾ ദഹനത്തിന് സഹായിക്കുന്ന സൂക്ഷ്മജീവികളുടെ എണ്ണത്തിൽ വ്യത്യാസം വരുത്തുന്നത് വഴി ദഹന സംബന്ധമായ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. മാത്രമല്ല, ഇത് രക്തത്തിൽ നിന്നും വിവിധങ്ങളായ കോശങ്ങളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത്തരം കോശങ്ങളുടെ നാശത്തിന് തന്നെ ഇത് കാരണമാകുന്നു. മാത്രമല്ല, രോഗങ്ങൾക്കെതിരെ പ്രതിരോധ ശക്തി നൽകുന്ന ഇമ്മ്യൂൺ സിസ്റ്റം ഇത്തരം പദാർത്ഥങ്ങളെ രോഗകാരികളായി കണ്ട് അവയ്ക്കെതിരെ പ്രതിരോധം സൃഷ്ടിക്കുന്നത് വഴി ആസ്മ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, I B D പോലുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകുന്നു. ഇതിനേക്കാൾ ഭീകരമായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവ കോശങ്ങളിലെ ജനിതക ഘടനയിൽ വരെ വ്യതിയാനം സൃഷ്ടിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ അത്തരം കോശങ്ങൾ ക്യാൻസർ കോശങ്ങളായി മാറാനും തുടർന്ന് അത്തരം മാറാ രോഗങ്ങൾക്ക് അടിമപ്പെടാനും ഇത് വഴിയൊരുക്കും. ഇവിടെയും കൊണ്ട് അവസാനിക്കുന്നില്ല. ഇവ ശരീരത്തിലെ നെർവ് സിസ്റ്റത്തിനെയും കിഡ്നി, ലിവർ, ഹാർട്ട് തുടങ്ങിയ അവയവങ്ങളെയും ബാധിച്ച് അവയുടെ സാധാരണ പ്രവർത്തനങ്ങളെ താറുമാറാക്കുന്നു. ഇനി ശ്വസനത്തിലൂടെയാണ് ഇത് ശ്വാസകോശങ്ങളിൽ എത്തിച്ചേരുന്നതെങ്കിൽ ശ്വാസകോശ സംബന്ധമായ പല അസുഖങ്ങൾക്കും അർബുദത്തിനും ഇത് കാരണമാവുന്നു. ചുരുക്കി പറഞ്ഞാൽ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ താറുമാറാക്കാൻ കഴിവുള്ള ഒരു മാരക വസ്തുവാണ് മൈക്രോപ്ലാസ്റ്റിക്. ഇവയെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു മാറ്റുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ അവയുടെ വ്യാപനം തടഞ്ഞാൽ തന്നെ വളരെ വലിയ രീതിയിൽ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന തോത് കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. നമുക്കൊരുമിച്ച് ഇതിനുവേണ്ടി പ്രയത്നിക്കാം.